വ്യത്യസ്ത വണ്ണമുള്ള കയറുകൾ കെട്ടാൻ അല്ലെങ്കിൽ വ്യത്യസ്ത സ്വഭാവമുള്ള കയറുകൾ തമ്മിൽ എങ്ങനെ കെട്ടാമെന്ന്. ഇത് ഇതിനകത്തൂടെ നോക്കുക, ഇതിനകത്തൂടെ എടുക്കുന്നു. നോക്കാം, ഇതിനകത്തൂടെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ വിരൽ നോക്കി, ഞാൻ വിരൽ വെച്ച സ്ഥലം കാണുന്നുണ്ട്, അതിനെ ഒന്ന് ചുറ്റിയിട്ട് ഇതിനകത്തൂടെ നോക്കുക, ശ്രദ്ധിക്കുക, ഇതിനകത്തൂടെ പുറത്തേക്ക് എടുക്കും. ഇതിനെയാണ് സിംഗിൾ ഷീറ്റ് ബെൻഡ് എന്നാണ് പറയുക. ഇതാണ് വ്യത്യസ്ത വണ്ണമുള്ള കയറ് കെട്ടാൻ ഒന്നാണ് ആ കെട്ട് ചുറ്റും. ഓക്കെ, ഒരു ചുറ്റൂടെ ചുറ്റും. അപ്പോൾ നോക്കാം, ഇവിടെ രണ്ട് ഇതുണ്ട്, ഞാൻ ഈ ആംഗിളിൽ നിന്ന് കാണിച്ചു തരാം, കുഴപ്പമില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നേരത്തെ എടുത്ത പോലെ ഈ രണ്ടിൻ്റെയും അകത്തൂടെ രണ്ടിൻ്റെയും അകത്തൂടെ എടുത്തിട്ട് ഞാനത് വലിച്ച് ടൈറ്റാക്കും. ഓക്കെ, ഇതാണ് ഡബിൾ ഷീറ്റ്. ഇതാ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കും. ഓക്കെ, ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കും. ശേഷം ഞാൻ സിംഗിൾ ഷീറ്റ് ബെൻഡിൽ കയറ്റിയ പോലെ തന്നെ ഇതിനകത്തൂടെ ആ ട്വിസ്റ്റ് മൊത്തത്തിലങ്ങ് കയറ്റും. ആണ് കിട്ടുക. ഈ രീതിയിലാണ് ആ കെട്ട് കിട്ടുക. ഇതിനൊരു പ്രത്യേകത നമ്മൾ